ഓണക്കാണ് വരുന്നത്.
ആ
നമുക്ക് നമ്മളെ ഫോളോവേഴ്സിന് കുറച്ച് വണ്ടികൾ ഓഫറിൽ കൊടുക്കണം.
ആ ഇൻഷാ അള്ളാ.
അപ്പൊ നമുക്ക് ഏത് വണ്ടി കൊടുക്കാനാണ് നല്ലത്?
ഏതാ വെച്ചാല് ഇന്നോവ കൊടുക്കാം സെവൻ സീറ്റിൽ.
ഇന്നോവ അല്ലേ?
ആ
ഇന്നോവ വേണ്ട സാധനം. ഇന്നോവ എന്താ വെച്ചാൽ സാധാരണക്കാരൻ ഉപയോഗിക്കുന്ന വണ്ടി ആയിരിക്കണം.
എന്നാ സ്വിഫ്റ്റ് ആക്കാം.
നമ്മളെപ്പോഴും സ്വിഫ്റ്റ് ആക്കാം അല്ലെ? സ്വിഫ്റ്റ് നമ്മൾ കൂടുതൽ എൻക്വയറിയുള്ള വണ്ടിയാണ്.
ആ അഞ്ച് വണ്ടി ഉണ്ടാവും.
ഒരു അഞ്ച് വണ്ടി ഉണ്ടല്ലേ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇപ്പൊ ടൈം ജേണി നമ്മൾ മാറി ഒരു ലക്ഷത്തി പതിനെട്ടായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഡീസൽ വാഹനമാണ്, വീഡിയോ വേരിയന്റിലാണ് വരുന്നത്. ഇനി ഓഫർ പ്രൈസ് ആണ് വിചാരിച്ചാണ്ട് വണ്ടി റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല. കണ്ടില്ല നിങ്ങൾ, എഞ്ചിന്റെ സൈഡ് ഫ്രണ്ട് പാനലിങ് അപ്രോണ് കുറ്റി ബോണ്ട് കാര്യങ്ങളൊന്നും മാറിയിട്ടില്ല. അപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി നമുക്ക് കൊടുക്കാം. രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കാം. നമ്മൾ സ്വിഫ്റ്റ് ഓഫർ പ്രൈസിൽ കൊടുത്തു. അടുത്തായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ജനകീയ വാഹനം തന്നെ ആയിക്കോട്ടെ, റിറ്റ്സ്.
റിറ്റ്സ്
നമ്മളെ പ്രവാസികളൊക്കെ ഒരുപാട് ആളുകൾ നമ്മളെ ഫോളോ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള ചെറിയ വിലക്ക്, അഥവാ സിംഗിൾ owner ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ റിറ്റ്സ് സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടി നമ്മൾ കൊടുക്കുക.
സിംഗിൾ ആർ സി
ഇതുവരെ നമ്മൾ കൊടുത്തോള വണ്ടികളൊക്കെ നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയൊക്കെ എത്ര കൊടുത്തിട്ടുള്ളത്?
രണ്ട് ഇരുപത്തഞ്ച് രണ്ട് മുപ്പത്തഞ്ച് ലെവൽ
ആ എന്താ ആ റേഞ്ചിലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കട്ടോ.
തൊണ്ണൂറ്റി അയ്യായിരം രൂപ.
അതുപോലെ തന്നെ ഇത് സിംഗിൾ ഓണർഷിപ്പിലെ വണ്ടിയാണ്.
നെക്സ്റ്റ്
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള നിസാന്റെ കിക്ക് ഡീസൽ വാഹനം.
റിറ്റ്സ് ഡീസൽ വണ്ടി.
ഇത് നമുക്ക് കൊടുക്കാം ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപ കൊടുക്കാം. ഏതാണ്ട് ഇതിന് ഫുൾ ലോണും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന വാഹനമാണ്. പിന്നെ നമുക്ക് ഏതാ കൊടുക്കാം? നല്ലേ
വേറെ ഒന്നും കൂടി നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് ആ മഹീന്ദ്ര കൊടുക്കാം.
മഹീന്ദ്ര കൊടുക്കാം. മഹീന്ദ്രന്റെ കെ യു വി, മഹീന്ദ്രന്റെ കെ യു വി രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനമാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനം. നമ്മൾ ഈ വാഹനത്തിന് വില ഇട്ടതായിരുന്നു
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ച് രൂപ.
മൂന്ന് ലക്ഷത്തി നാൽപ്പത്തഞ്ച് വില ഇട്ട് ലാസ്റ്റ് മൂന്ന് നാൽപ്പതിന് കൊടുക്കാറുള്ള വണ്ടി രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കുക. ഡീസൽ വാഹനമാണ്, സിംഗിൾ ഓണർഷിപ്പിൽ ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വാഹനം.
അത്ര തന്നെ ലോണും കിട്ടും.
അത്ര തന്നെ ഫുൾ ലോൺ ചെയ്യാൻ പറ്റുന്ന വാഹനം. അതുപോലെ തന്നെ ഗ്രാൻഡ് വിറ്റാര രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടില്ല, ആൽഫ വേരിയന്റിൽ ഡീസൽ സോറി പെട്രോൾ എഞ്ചിൽ വരുന്ന നല്ലൊരു അടിപൊളി ഗ്രാൻഡ് വിറ്റാര ആൽഫ ഓപ്ഷനിൽ.
ആൽഫ ഓപ്ഷണൽ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
അപ്പൊ നമുക്ക് ഈ വാഹനം പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാം. സിംഗിൾ ഓണർഷിപ്പിൽ ആൽഫ വേരിയന്റിൽ ഓട്ടോമാറ്റിക്കിൽ വരുന്ന നല്ല ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത നല്ല അടിപൊളി ക്വാളിറ്റി വാഹനം, വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വാഹനം.
ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ കമ്പനി സർവീസ്.
അപ്പൊ അതുപോലെ തന്നെ ഓണായിട്ട് നമുക്ക് ഒരുപാട് സ്റ്റോക്കുകൾ പുതിയ വേറെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വാഹനങ്ങളുള്ളത് മലപ്പുറം ജില്ലയിൽ കാളികാവ് അഞ്ചച്ചോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഈ വാഹനത്തിന്റെയൊക്കെ ഫുള്ള് ഡീറ്റെയിൽ നമ്മളെ വാട്സപ്പിൽ കാറ്റലോഗിലുണ്ട്. ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാറ്റലോഗിൽ ഫോട്ടോസും മറ്റു ഡീറ്റെയിലും ഒക്കെ കിട്ടുന്നതാണ്. അപ്പൊ എല്ലാവരോടും സ്നേഹം.